നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം മഞ്ഞുമൽ ബോയ്സ് കഴിഞ്ഞ മാസങ്ങളിൽ വളരെ സൂപ്പർ ഹിറ്റായി നമ്മുടെ കേരളത്തിലും അതിന് പുറമെ തമിഴ്നാട്ടിലും അതുപോലെ പല സംസ്ഥാനങ്ങളിലുള്ള പ്രമുഖരെല്ലാം തന്നെ ആശംസ അറിയിച്ചും വൻ ഹിറ്റായി മാറിയ സിനിമയാണ് മഞ്ഞുമൽ ബോയ്സ് മലയാളികൾ ഇരുകൈ നീട്ടിയാണ് ഈ ഒരു സിനിമയെ ഏറ്റെടുത്തത് സിനിമ ഇറങ്ങിയതിന് ശേഷം പലരും ഗുണാക്കേവ് കേന്ദ്രീകരിച്ച് യാത്ര പോവുകയും അതിനെക്കുറിച്ച് പഠനങ്ങൾ നടത്തുകയും അതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ തിരക്കുകയും ചെയ്തിരുന്നു ഏതായാലും ഇപ്പോൾ മഞ്ഞുമൽ ബോയ്സ് എന്ന സൂപ്പർ ഹിറ്റ് സിനിമ ഒരു സംഭവ കഥയാണ് പറഞ്ഞത് തമിഴിലും തെലുങ്കിലും കന്നഡയിലും ഹിറ്റായ മലയാള സിനിമ തമിഴിലും കളക്ഷൻ റെക്കോർഡുകൾ മറികടന്ന് മുന്നേറി അതിനിടെ ഈ സിനിമയെ ഗൗരവത്തോടെ കാണുകയാണ് തമിഴ്നാട് പോലീസ് തമിഴ്നാടിൽ നാണക്കേടുണ്ടാക്കിയ സംഭവത്തിൽ തിരുത്തലിന് തയ്യാറാവുകയാണ് സ്റ്റാലിൻ സർക്കാർ സിനിമയ്ക്ക് കാരണമായ യഥാർത്ഥ സംഭവത്തിൽ യുവാക്കളോട് മോശമായി പെരുമാറിയ പോലീസുകാരെ കുറിച്ച് പതിനെട്ട് വർഷത്തിന് ശേഷം അന്വേഷണം നടക്കും ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ അസാധാരണമാണ് ഈ നടപടി രണ്ടായിരത്തി ആറിൽ നടന്ന സംഭവത്തിൽ നിലമ്പൂർ സ്വദേശിയും റെയിൽവേ കൺസൾട്ടേറ്റീവ് കമ്മിറ്റി മുൻ അംഗവുമായ വി ഷിജു എബ്രഹാം തമിഴ്നാട് ആഭ്യന്തര സെക്രട്ടറിക്ക് നൽകിയ പരാതിയിലാണ് നടപടി ഗൌരവമായി അന്വേഷിക്കണമെന്നും നടപടി പരാതിക്കാരെ അറിയിക്കണമെന്നും ആഭ്യന്തര സെക്രട്ടറി പി അമുത തമിഴ്നാട് ഡി ജി പിയോട് നിർദ്ദേശിച്ചു ഗുണ കൂട്ടുകാരൻ അകപ്പെട്ടത് അറിയിക്കാൻ പോലീസ് സ്റ്റേഷനിൽ എത്തിയവരോട് അപമര്യാദയായി പോലീസ് പെരുമാറിയെന്ന് സിനിമ പറയുന്നു രക്ഷാപ്രവർത്തന യാത്രയ്ക്കിടെ മദ്യപാനത്തിന് പോലും താല്പര്യം കാണിക്കുന്ന പോലീസുകാരൻ എറണാകുളം അഞ്ഞുമലിൽ നിന്നാണ് രണ്ടായിരത്തി ആറിൽ ഒരു സംഘ യുവാക്കൾ കൊടൈക്കനാൽ സന്ദർശിക്കാൻ പോയത് അതിലൊരാൾ ഗുണാ കെയവ് എന്നറിയപ്പെടുന്ന ഗുഹയിൽ വീണു പോവുകയായിരുന്നു അംഗലാപ്പലായ ചെറുപ്പക്കാർ കൊടൈക്കനാൽ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് സഹായം അഭ്യർത്ഥിച്ചു സിനിമയിൽ പിന്നീട് കാണുന്ന രംഗം പോലീസുകാർ അവരെ ക്രൂരമായി മർദ്ദിക്കുകയും മാനസികമായി പീഡിപ്പിക്കുന്നതും പിന്നീട് അവരുടെ പണം ദുരുപയോഗം ചെയ്യുന്നതുമായിരുന്നു ഇത് തമിഴ്നാട് പോലീസിന് അപമാനമുണ്ടാക്കുന്നതായിരുന്നു ആ കൂട്ടുകാരുടെ വേദനയ്ക്കൊപ്പം നിന്നവർ സിനിമയിൽ കുറവായിരുന്നു ഈ സിനിമ കഥയാണ് പരാതിക്ക് ആധാരമായത് സിനിമയിലുള്ളതിനേക്കാൾ ക്രൂരമായ പീഡനത്തിനാണ് ഇരയായതെന്ന് ഈ യുവാക്കൾ തന്നോട് പറഞ്ഞതായി ഹർജിക്കാരനായ ഷിജു എബ്രഹാം പറഞ്ഞു മർദ്ദിച്ചതിന് പുറമേ പണം തട്ടിയെടുത്തു ഒരു പോലീസുകാരനെ മാത്രം കൂടെ പറഞ്ഞയച്ചു ഈ സംഭവത്തിലാകും അന്വേഷണം സംഭവ സമയത്ത് ആ സ്റ്റേഷനിലുള്ള പോലീസുകാരെ കണ്ടെത്തും അതിനുശേഷം അവരോട് വിശദീകരണം ചോദിക്കും ആ പോലീസുകാർ സർവീസിൽ നിന്ന് വിരമിക്കാൻ സാധ്യതയും ഏറെയാണ് നൂറ്റി ഇരുപത് അടിയോളം ആഴമുള്ള ഗുഹയിൽ ചെറുപ്പക്കാലിൽ ഒരാളായ സിജു തന്നെയാണ് ഇറങ്ങിയത് ഈ സാഹസികതയാണ് മഞ്ഞുമൽ ബോയ്സ് എന്ന സിനിമ അടിസ്ഥാന പ്രമേയം രക്ഷാപ്രവർത്തകനായ മഞ്ഞുമൽ സ്വദേശി സിജുവിനെ രാഷ്ട്രം ജീവൻ രക്ഷ പതക് നൽകി ആദരിക്കുകയും ചെയ്തു യഥാർത്ഥ നായകനായ സിജുവിനോട് സംസാരിച്ചതിനെ തുടർന്നാണ് പരാതി നൽകാൻ തീരുമാനിച്ചതെന്നും മിഴ്നാട്ടിലെ കോൺഗ്രസ് നേതാവ് കൂടിയായ ഷിജു എബ്രാഹാം രണ്ടായിരത്തി ഇരുപതിൽ മധുര ഹൈവേയിൽ മലയാളികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരെ കൊള്ളയടിച്ച സംഭവത്തിലും ഇടപെട്ടിരുന്നു അന്ന് അദ്ദേഹത്തിന്റെ പരാതി സ്വീകരിച്ച ഡി ജി പി ജെ കെ ത്രിപാഠി കവർച്ചക്കാർക്കെതിരെ കടുത്ത നടപടിയാണ് എടുത്തത്